ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തുന്നത് മുരിങ്ങയില തോരൻ. മുരിങ്ങ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഔഷധ ചെടിയാണ്. ഇതിൽ vitamin A, B one, B two, B three, calcium, potassium, iron, magnesium, phosphorus എന്നീ വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ non alcoholic fatty liver disease ഉള്ളവർക്ക് ഇത് വളരെ നല്ല ഒരു ഔഷധം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ക്യാൻസറിനെ വരെ തടയാനുള്ള കരുത്ത് ഈ മുരിങ്ങയിലയ്ക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്ക്, അതായത് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള അസുഖമുള്ളവർക്കൊക്കെ ഈ മുരിങ്ങയില കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ managing blood sugar and insulin level, അതായത് ഡയബറ്റീസിനെ വരെ ഡയബറ്റീസ് ഉള്ളവർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണ് മുരിങ്ങയില എന്നാണ് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ആസ്മയുള്ളവർക്കൊക്കെ കഴി കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടി കഴിക്കാവുന്ന ഒരു ഔഷധ ചെടിയാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, അതായത് കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണ്. അതുപോലെ തന്നെ ഈ അനീമിയുള്ളവർക്ക്, വിളർച്ച, രക്തക്കുറവ് പോ ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മുരിങ്ങയില കഴിക്കാവുന്നതാണ്. അപ്പോൾ ഓവറോൾ ഹെൽത്ത് ബെനിഫിറ്റ്സ് മാത്രമുള്ള ഒരു ചെടിയാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നുണ്ട് ഇത്. അപ്പോൾ ധാരാളം വൈറ്റമിൻ്റെ കലവറയാണ് കേട്ടോ ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ മുരിങ്ങയില ഇങ്ങനെ തോരൻ വെച്ചിട്ടും കറി വെച്ചിട്ടൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ, അതായത് ഓവറോൾ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അതുപോലെ നമ്മുടെ കർക്കിടകത്തിൽ പൊതുവേ പറയുന്നത് കേൾക്കാം, ഈ മഴ കൂടുന്ന സമയങ്ങളിൽ, അതായത് മഴക്കാലമാണല്ലോ ഈ കർക്കിടകമെന്നും പറയുന്നത്, ഈ സമയങ്ങളിൽ മുരിങ്ങയില കഴിക്കരുത് എന്നാണ് നമ്മൾ നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ, അതായിരിക്കുമല്ലോ അവരങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ പൊതുവേ ഇങ്ങനെ ആരും മുരിങ്ങയില കഴിക്കാറില്ല. അല്ലാതെ എല്ലാ സീസണിലും നമുക്ക്.